കനത്ത മഴയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് മണ്ണ് കുത്തിയൊലിച്ചെത്തി ദേശീയപാതയിൽ പരക്കുന്നത് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും അപകട ഭീഷണിയാകുന്നു. ദേശീയപാത 766-ൽ കൊളഗപ്പാറ കവലയ്ക്ക് സമീപമാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് മഴവെള്ളത്തിനൊപ്പം ചളി ഒഴുകിയെത്തി റോഡിൽ പരക്കുന്നത്. ചളിയിൽ കയറി ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെടുകയും ചെയ്തു.
കനത്ത മഴയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും മഴവെള്ളത്തിനൊപ്പം ചെളി കുത്തിയൊഴുകി ദേശീയപാതയിൽ പരക്കുന്നതാണ് കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുന്നത്. ദേശീയപാത 766-ൽ കൊളഗപ്പാറ കവലയ്ക്ക് സമീപമാണ് സംഭവം. ഇന്ന് വൈകിട്ട് 4 മണിയോടെ പെയ്ത കനത്ത മഴയിലാണ് റോഡിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്നും മണ്ണ് കുത്തിയൊലിച്ച് റോഡിൽ പരന്നത്. തുടർന്ന് ഇതുവഴി വന്ന ഇരുചക്ര യാത്രികൻ തെന്നിവീഴുകയും പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനു മുമ്പും ഇത്തരത്തിൽ മഴയിൽ ചെളി കുത്തിയൊഴുകി റോഡിൽ പരക്കുകയും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. ചെളി റോഡിന്റെ പകുതിയോളം മൂടിക്കിടക്കുകയാണ്. ഇതറിയാതെ എത്തുന്ന ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. പറമ്പിൽ നിന്നും മണ്ണ് കുത്തിയൊഴുകാതിരിക്കാൻ സ്ഥലമുടമയെക്കൊണ്ട് അധികൃതർ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ആവശ്യമുയരുന്നത്.
മീനങ്ങാടിക്കാരന്റെ സ്ഥലമാണ് ഇത്. അലക്ഷ്യമായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടമാനം ആക്സിഡന്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്കൂട്ടറുകാരൻ ഇവിടുന്ന് നിന്ന് തെന്നി വീണിട്ട് അയാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. വേറെ വാഹനങ്ങൾ അതിൽ വരുവാണെങ്കിൽ അയാളുടെ സ്ഥിതി എന്തായിരിക്കും? അപ്പോൾ ഇത് നിങ്ങൾ എന്തെങ്കിലും നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം.
Wayanad vision, Bathery.